വെറൈറ്റി ഓണം കളക്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക് വേണ്ടി ഇത് അങ്ങനെ വരുന്നു. കോറ കോട്ടണിൽ നല്ല ഫൈൻ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്, സീക്വൻസ് വർക്കോട് കൂടി ഭംഗിയാക്കിയിട്ടുള്ളത് അങ്ങനെ വരുന്നു. 44 inch width, 170 rupees per metre, 170 രൂപ. അതിൻ്റെ കൂടെ നമുക്ക് ധാവണി പർപ്പസിനൊക്കെ പെയർ ചെയ്യാനായിട്ടാണെങ്കിൽ ഇത് റോമൻ സിൽക്കിൽ വരുന്നു. നല്ല എംബ്രോയ്ഡറിയോട് കൂടിയ ഫാബ്രിക് ഇങ്ങനെ വരുന്നു. 190, 190 രൂപ ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു രാമ ഗ്രീൻ കളറിൽ ഇതാ ഇങ്ങനെ വരുന്നു. 170 റുപ്പീസ്, 170 രൂപ കോറ കോട്ടണിൽ. അപ്പോൾ ഓണം കൺസെപ്റ്റിൽ നമുക്ക് സാരി, കുർത്തി എന്ത് വേണമെങ്കിലും ചെയ്യാം, സ്കേർട്ട് പോലെ ചെയ്യാം. അപ്പോൾ സ്കേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലൗസിൻ്റെ കൂടെ ബ്ലൗസായി നമുക്ക് പെയർ ചെയ്യണമെങ്കിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഒരു ഡൂപ്പിയൻ ടൈപ്പ്, ഒരു സ്ലബ് സിൽക്കിലാണ് വരുന്നത്. കോട്ടൺ ഡൂപ്പിയൻ്റെ പോലെ ഒരു ഫീൽ വരുമ്പോൾ കുറച്ച് ഷൈനിങ് ടൈപ്പ് ഓഫ് ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. 160 റുപ്പീസ്, 160 രൂപ ഇങ്ങനെ വരുന്നു. അതിൽ വൺ മോർ കളർ ഇതങ്ങനെ വന്നിരിക്കുന്നു. നല്ലൊരു ബർഗണ്ടി ഷെയ്ഡിൽ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെ വരുന്നു. 170, 170 രൂപ. അതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് നല്ല ടിഷ്യൂ ബുട്ടി ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ധാവണിയായിട്ട് പെയർ ചെയ്യണമെങ്കിലെല്ലാം നല്ലതാണ്. ഇങ്ങനെ വരുന്നു. 240 റുപ്പീസ് പെർ മീറ്റർ, 240 രൂപ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ കൂടെ നിങ്ങൾക്ക് വേണമെന്നുള്ള ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ.